നാട്ടിലെ എഴുത്തുകാരെ കണ്ടെത്താനുള്ള വലിയ പരിശ്രമത്തിലാണ് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ. ഒരു പുസ്തകമെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള എഴുത്തുകാരെ കണ്ടെത്തി രചനകൾ വീണ്ടെടുക്കാനുള്ള ശ്രമം കൂടി ഇവർ നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി നവംബർ 1-ന് നാട്ടിലെ എഴുത്തുകാർക്കായി പുസ്തക കോർണർ ഒരുക്കും. നാട്ടിലെ എഴുത്തുകാരെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ് കരുനാഗപ്പള്ളി താലൂക്കിലെ ഗ്രന്ഥശാല പ്രവർത്തകർ. ഒരു പുസ്തകമെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള നാട്ടിലെ എഴുത്തുകാരെ വേണ്ട രീതിയിൽ അടയാളപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഈ ഉദ്യമം ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി നവംബർ 1-ന് ക്ലാപ്പന EMS സാംസ്കാരിക ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നാട്ടിലെ എഴുത്തുകാർക്കായുള്ള പുസ്തക കോർണറും ആർക്കൈവ്സും ഒരുക്കും.
നമ്മുടെ നാട്ടിൽ പുസ്തകമെഴുതിയ നൂറുകണക്കിന് ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. പുസ്തകമെഴുതിയ ആളുകൾ ധാരാളം മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പ്രവർത്തനം എന്ന നിലയിൽ അക്ഷരങ്ങളെ അച്ചടി മഷി പുരട്ടി നാടിന് സമ്മാനിച്ചവരാണ്. ദൗർഭാഗ്യവശാൽ ഇവരെയും ഇവരുടെ കൃതികളെയും വേണ്ട രീതിയിൽ അടയാളപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല എന്നൊരു ദൗർബല്യം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രതിക്രിയ എന്ന നിലയിൽ കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഈ നാട്ടിൽ ജനിച്ച് ഒരു പുസ്തകമെങ്കിലും എഴുതിയ എല്ലാ എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ സമാഹരിക്കുവാനും അത് ആർക്കൈവ്സ് ചെയ്യാനും അത് ഡിജിറ്റൽ ചെയ്യുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ആ എഴുത്തുകാർക്ക്, സ്വന്തം ജീവിതത്തെ എഴുത്തുന്ന സമരമാക്കി മാറ്റിയ ആ എഴുത്തുകാർക്ക് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ നൽകാവുന്ന ഏറ്റവും വലിയ അക്ഷരോദകം അതായിരിക്കും ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ വരുന്ന കേരളപ്പിറവി ദിനത്തിൽ ക്ലാപ്പന EMS സാംസ്കാരിക വേദി ഗ്രന്ഥശാലയിൽ നാട്ടിലെ എഴുത്തുകാർക്കായിട്ടുള്ള പുസ്തക കോർണറും ആർക്കൈവ്സും നാടിന് സമർപ്പിക്കപ്പെടുകയാണ്.
നാടിനെയും നാടിന്റെ ചരിത്രവും എഴുത്തുകാരെയും തിരിച്ചറിയാനുള്ള വലിയ ഒരു ഉദ്യമമാണ് ഗ്രന്ഥശാല പ്രവർത്തകർ ഏറ്റെടുത്തിട്ടുള്ളത്. News bureau, Karunagappally.